കരുനാഗപ്പള്ളി ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ആന്റ്പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. K P C C secretary P Jermias ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ വികസന കാര്യത്തിൽ ഉമ്മൻചാണ്ടിയെ ആർക്കും വിസ്മരിക്കാൻ കഴിയില്ലെന്ന് K P C C secretary P Jermias പറഞ്ഞു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ആന്റ്പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനവും സാന്ത്വന പരിപാടികളുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അൻപത്തിമൂന്ന് വർഷം പന്ത്രണ്ട് തവണ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുക എന്ന് പറയുന്നത് ഒരു സർവകാല, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു സർവകാല റെക്കോർഡാണ്. അമ്പത്തിമൂന്ന് വർഷം. അദ്ദേഹം മരിക്കുമ്പോഴും അദ്ദേഹം എം എൽ എ ആണ്. ഇപ്പോൾ ചാ- അദ്ദേഹത്തിന്റെ മകൻ ചാണ്ടിയുമ്മൻ എം എൽ എ ആയിരിക്കുന്ന പുതുപ്പള്ളിയിൽ ബൈ ഇലക്ഷനിലൂടെ അദ്ദേഹം എം എൽ എ ആയത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറ് നിയമസഭയിലും ഉമ്മൻചാണ്ടി സാർ അംഗമായിരുന്നു.
കാലം കഴിയുംതോറും അദ്ദേഹത്തിന്റെ യശസ് ഉയർന്നുകൊണ്ടിരിക്കുമെന്നും ജെർമിയാസ് പറഞ്ഞു. പ്രസിഡന്റ് ബോബൻ ജിനാഥ് അധ്യക്ഷത വഹിച്ചു. നീലുകുളം സദാനന്ദൻ, ചവറ ഹരീഷ് കുമാർ, ജി മഞ്ജുകുട്ടൻ, ബാബുജി പട്ടത്താനം, പ്രഭ അനിൽ, N Ramanan, B Mohandas, Shambhu Venugopal, rose Anand, R Sanajan, Anila Boban, Aji Lowland, S മോളി, ഫഫദ് തറയിൽ, ഷാഫി പള്ളിമുക്ക്, അൽത്താഫ്, എസ് കെ അനിൽ, ശ്രീജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.